നമ്മുടെ Padanam Madhuram ക്ലാസ്സിൽ ഇൻഷാ അല്ലാ ഇന്ന് നമ്മൾ ഇന്നത്തെ ചാർട്ട് നമ്മൾ പരിചയപ്പെടുത്തൽ ഹംസിനെ കുറിച്ചാണ്. കണ്ടോ, ഈ മദ്രസ സഹായി എന്നാണ് നമ്മുടെ ചാർട്ടുകളുടെ എല്ലാം പേര്. എന്ന് പറഞ്ഞാൽ മദ്രസയിൽ പഠിപ്പിക്കുന്ന വിഷയങ്ങൾ കുട്ടികൾക്ക് ലളിതമായ രീതിയിൽ, പ്രത്യേകിച്ച് പാട്ട് രൂപത്തിൽ എന്ത് ചെയ്യാം, നമുക്ക് കുഞ്ഞുങ്ങളിൽ എത്തിച്ചു കൊടുക്കാൻ പറ്റും. ഏറ്റവും മുകളിൽ എഴുതിയിരിക്കുന്നുണ്ട് അറബി അറബിയിലെ എന്താണ്, അറബിയിലെ ആദ്യ അക്ഷരമായ ഹംസ് വ്യത്യസ്തമായ രീതിയിൽ വരുന്നത് പാട്ടിലൂടെ പഠിക്കാം.
പഠിക്കാം.
ഒരു മുഖ്യമായ വിഷയമാണ് ഇന്നത് എന്ന് പറയുന്നത്. ഹംസ് എന്ന് പറയുന്നത് എന്താണ്? നമ്മളൊരു മനുഷ്യന്റെ ജീവിതത്തിൽ ആദ്യം പഠിക്കേണ്ട അക്ഷരം തന്നെയാണിത്. എന്ന് പറഞ്ഞാൽ എന്താണ് ഇത്?
അള്ളാഹു
എന്തിനാണ് ഹംസ് പഠിക്കുന്നത്? ഇവിടെ ചോദിച്ചേക്കുന്നുണ്ടോ?
അള്ളാഹു
അള്ളാഹു എന്ന് ഉച്ചരിക്കണമെങ്കിൽ എന്ത് വേണം? ഹംസ് ഉണ്ട് അല്ലേ? അള്ളാഹുവിലുള്ള അക്ഷരങ്ങൾ ഏതൊക്കെയാ? ഹംസും ലാമ് ലാമ് ഹ, ഈ നാലക്ഷരങ്ങളാണ് അള്ളാഹുള്ളത്.
ഹംസ് ലാമ്
നമ്മൾ ഉറപ്പിക്കണം, മനസ്സിലായോ? അള്ളാഹുവിലുള്ള അക്ഷരങ്ങൾ ഏതൊക്കെയാണെന്ന് നമ്മൾ ചോദിച്ചാൽ നമ്മൾ പറയാൻ പഠിക്കണം. കാരണം നമ്മുടെ ഈ ക്ലാസ്സുകളൊക്കെ എന്ന് പറഞ്ഞാൽ മുതിർന്നവർക്ക് വേണ്ടിയുള്ള ക്ലാസ്സാണ് അല്ലേ?
അലിഫ് ഹംസ് ലാ ഹ.
അല്ല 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 ഹംസ് ലാമ് ലാമ് ഹ, അള്ളാഹുവിലുള്ള അക്ഷരങ്ങൾ ഏതൊക്കെയാ?
ആ ഹംസ് ലാമ് ലാമ് ഹ.
അള്ളാഹുവിനെ കുറിച്ച് ആദ്യമായി ഒരു കുഞ്ഞിന് പറഞ്ഞു പറഞ്ഞു കൊടുക്കുകയാണ്. എന്ത്? ഏത് ഈ പാട്ടിലൂടെ പറഞ്ഞു കൊടുക്കുക, അള്ളാഹ് എങ്ങനെ ഉച്ചരിക്കണമെന്ന് അല്ലേ? ഹംസ് എന്തിനു പഠിക്കണമെന്ന് ഒന്നാമത്തെ പാട്ടല്ലേ?
അതെ.
നാവിൻ തല മുമ്പല്ലിൽ തട്ടി പറയല്ലേ അല്ലാ അല്ലാ. എന്താ പാടിയത്? നാവിൻ തല മുമ്പല്ലിൽ തട്ടി പറയല്ലേ അല്ലാ അല്ലാ, നാദൻ ജല്ല ജലാലുടെ നാമം അല്ലാ അല്ലാ. അള്ളാഹുവിലുള്ളത് ഹംസും ലാമും ലാമും ഹാ ഉം മാത്രം. അള്ളാഹുവിലുള്ളത് ഹംസും ലാമും ലാമും ഹാ ഉം മാത്രം. ലാമ് പറഞ്ഞ് പഠിച്ചിടേണം, നാമ് പറഞ്ഞ് പഠിച്ചിടേണം, നാവിന്തല പല്ലിൽ തട്ടുന്നില്ല. ലാമ് പറഞ്ഞ് പഠിച്ചിടേണം, നാവിന്തല പല്ലിൽ തട്ടുന്നില്ല. കണ്ടോ? അപ്പൊ ഹംസ് പഠിക്കുമ്പോ നമുക്ക് അതിന്റെ പ്രാധാന്യമാണ് അള്ളാഹുവിലുള്ളത്. ഒന്നാമത്തെ എന്താണ്?
ഹംസ്.
ഹംസാണ്. ഈ ഹംസ് എവിടുന്നാ വരേണ്ടത്? അതല്ലേ നമുക്ക് പഠിക്കേണ്ടത്. താണ്ടെ ഇവിടെ നോക്ക്, ഹംസേ ഹംസേ നീ എവിടെ, ഹൽക്കിനകത്ത് ഞാനുണ്ട്, ഹൽക്കിനകത്ത് നീ എവിടെ, ഹൽക്കിൻ താഴെ അറ്റത്ത്, ഒന്ന് പുറത്തു വരാമോ നീ, ഞാനിത വന്നു. അ അ അ.
അ
കണ്ടോ? ഹംസ എവിടുന്നാ വരണേ? തൊണ്ടയുടെ താഴെ അറ്റത്ത്.
തൊണ്ടയിലാണ്.
എളുപ്പം പഠിച്ചില്ലേ കുട്ടി അല്ലേ?
അള്ളാഹു അല്ലേ അള്ളാഹു
ആ, ഇനി ഹംസ് വ്യത്യസ്തമായ രൂപത്തിലിരിക്കും. വ്യത്യസ്തമായ രൂപത്തിൽ ഇരിക്കും എന്ന് പറഞ്ഞാൽ ഹംസ് ഇങ്ങനെ കണ്ട ഒരു ചെറിയ ഐനിന്റെ തലയാണ് ഹംസ് അല്ലേ?
ഇരിക്കും.
ഈ ഹംസ് എവിടിന്റെ മേൽക്കരി പിന്നെ കസേരപ്പുറത്തിരിക്കും. എന്തേ? അലിഫിന്റെ മുകളിൽ, വാവിന്റെ മുകളിൽ, യാന്റെ മുകളിൽ.
മുകളിലിരിക്കും. യാ
ഈ എങ്ങനെ വന്നാലും ഇതെന്താണ്? ഇത് ഹംസ് തന്നെ.
ഹംസ് തന്നെ.
ചിലപ്പോൾ ഹംസ് എവിടെ കിടക്കും? അലിഫിന്റെ താഴെ കിടക്കും ഈ എന്ന് എഴുതുമ്പോൾ അല്ലേ?
ഈ ഇ ഏയ്
അപ്പൊ നാല് രൂപത്തിൽ വന്നില്ലയോ? ഇനി ഹംസ് ഇല്ല, ഒരു അലിഫിന് കെസറ് അല്ലെങ്കിൽ ഹർക്കത്ത് ഏതെങ്കിലും വന്നു. ഹർക്കത്ത് എന്ന് പറഞ്ഞാൽ ഏതാ? ഫത്തഹ്, കെസറ്, ലമ്മ്. ഈ ഹംസ് ഇങ്ങനെ നാല് കോലത്തിൽ വരും എന്ന് പഠിച്ചില്ലേ? നാലല്ല, ഇപ്പൊ നമ്മൾ പറഞ്ഞ കൂട്ടത്തിൽ ആറ് കോലത്തിൽ വരും. എങ്ങനെയൊക്കെ വരും?
ആ
അലിഫിന്റെ താഴെ കിടക്കും ഹംസ്, അല്ലെങ്കിൽ എങ്ങനെ വരും? ഒരു കോലം ഞാൻ പറഞ്ഞ എന്താണ്?
മോളെ മോളി വാഴ
അല്ല, വെറും അലിഫ് ഇട്ടിട്ട് ഫത്തഹ് ഇട്ടാലും ഉച്ചാരണം ഹംസിന്റെ ആവണം.
അലിഫ ആകണം. ഓ അള്ളാ എന്നുള്ളതിൻ്റെ നമ്മൾ ഈ കാണിച്ചേക്കുന്നത് അല്ലേ?
ആ ആ അതെ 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 മനസ്സിലായോ?
അള്ളാ എന്നുള്ളത് ഫത്ത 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 കിട്ടാലും അംശ ഇട്ടാലും
അള്ളാഹുവിനോട് ചിലപ്പോ എന്താ അള്ളാഹുവിനുള്ളത് എന്ത് വന്നിട്ടില്ല, എന്താ അത് തന്നെ അത് തന്നെ. അതാണ് പഠനം. മാഷാ അള്ളാഹ്. അങ്ങനെ അപ്പൊ മനസ്സിലായില്ല.
അപ്പൊ ഈ ഈക്കോ
ഈക്കെന്ന് പറഞ്ഞാൽ അലിഫിന് കെസർ ഇട്ടാലും ഈ ആയി.
ഈ വരും. അതിന് അംശ താഴെ വന്നാൽ വരുമോ?
ഏത് ഹംസ് താഴെ വന്നാലും ഈ തന്നെ, ഹംസ് ഇല്ലെങ്കിലും ഈ തന്നെ.
ഈ വരും.
അപ്പൊ ഉച്ചാരണം ശ്രദ്ധിക്കണം, മനസ്സിലായോ? നമ്മളിപ്പം നമ്മളെ എഴുതത്തോളം ഇങ്ങനെ ഫത്തഹിന് അലിഫിട്ടിട്ട് ഹംസ് ഇടാതെ ആ ഇ ഊ എന്ന് എഴുതുന്ന നമ്മുടെ മലയാളികളേ ഉള്ളൂ.
ആ നമ്മളേ ഉള്ളൂ, അതേ ഉള്ളൂ.
അറബികൾ എഴുതുമ്പോൾ എപ്പോഴും എന്ത് എന്ത് വരും?
അംശ വരും.
ഒറിജിനൽ ഹംസിനെ കാണിക്കുന്ന അടയാളമാണ് ഹംസ്. എന്താണ് മനസ്സിലാക്കേണ്ടത്?
നമ്മളോട് അംശ
ഒറിജിനൽ ഹംസിനെ കാണിക്കുന്ന, വിശുദ്ധ ഖുർആനിൽ ഒറിജിനൽ ഹംസിനെ കാണിക്കുന്ന അടയാളമാണ് ഏത്?
അംശ
ഹംസ്. മനസ്സിലായോ? ഒരുപാട് രൂപത്തിൽ ഹംസിനെ നമുക്ക് കാണാൻ പറ്റും, വ്യത്യസ്തമായ രൂപത്തിൽ. ചിലപ്പോൾ സ്വാദിന്റെ തലയായിരിക്കും, ചിലപ്പോൾ സീറോ പോലുള്ള സുക്കൂൺ കാണും, ചിലപ്പോൾ നീളത്തിലുള്ള സുക്കൂൺ കാണും.
സുഖ സുഖം
അങ്ങനെ വ്യത്യസ്തമായ രൂപത്തിൽ എന്ത് വരും? ഈ പാട്ടൊന്ന് പാടാം കുട്ടികൾക്ക് നല്ലൊരു. കാരണം എന്താ, ഈ ചാർട്ടുകളൊക്കെ മദ്രസയിൽ ഇങ്ങനെ തൂക്കിയിട്ടാലേ, അല്ലെങ്കിൽ വീട്ടിലാവട്ടെ ഇങ്ങനെ തൂക്കിയിട്ടാ കുട്ടികൾ എന്ത് വരും? പാടത്തില്ല.
ഇൻഷാ അല്ലാ.
കണ്ട പാട്ടിന്റെ പേരെന്താ? മൂന്ന് കസേര. അൻവറിന്റെ വീട്ടിലുണ്ട് മൂന്ന് കസേര, അലിഫ് വാവ് യാ എന്ന മൂന്ന് കസേര. അന്നൊരിക്കൽ നാല് ഹംസ് വിരുന്നു വന്നു. ആദ്യം ഒരാൾ അലിഫിന് മേൽ കയറിയിരുന്നു, പിന്നെ ഒരാൾ വാവിന് മേൽ പോയിരുന്നു, മറ്റൊരാൾ യാ ഇനിമേൽ ചെന്ന് ഇരുന്നു. ബാക്കിയുള്ള ഹംസു സീറ്റു നോക്കി നടന്നു, സീറ്റില്ലാതെ താഴെ തന്നെ കുത്തിയിരുന്നു. എന്താണ് ആ പാട്ടിന് വേണ്ടിയാണ് ഈ സൈഡ് കൊടുത്തേക്കുന്നത്. എന്താണ്?
ആ
അൻവറിന്റെ വീട്ടിൽ എത്ര കസേരയുണ്ട്? മൂന്ന് കസേര.
മൂന്ന് ദിവസം നാല്
എത്ര ഹംസ് വിരുന്നു വന്ന്? നാല് ഹംസ്. ആദ്യം ഒരാൾ എവിടെ പോയിരുന്നു? അലിഫിന് മുന്നിൽ. രണ്ടാമത്തെ ആൾ മറ്റേ ആൾ പിന്നെ വാമിന്.
വാ വാഴ യായുടെ
വേറൊരാളെവിടെ പോയിരുന്നു? താ പിന്നെ നാല്. ബാക്കിയുള്ള ഹംസു സീറ്റ് നോക്കി നടന്നു, സീറ്റില്ലാതെ താഴെ തന്നെ കുത്തിയിരുന്നു. മനസ്സിലായല്ലോ? ഇനി നമുക്ക് ഇതിന്റെ ഒരു വിശദീകരണം കൊടുക്കുക. അതാ ഈ പാട്ടിലൂടെ കണ്ട. ബസും പറഞ്ഞ ഹംസുണ്ടോ അലിഫിന് മുകളിൽ ഇരിപ്പുണ്ട്, ബുസും പറഞ്ഞ ഹംസുണ്ടോ വാവിന് മുകളിൽ ഇരിപ്പുണ്ട്, ബിസ പറഞ്ഞ ഹംസുണ്ടോ യാ ഇന് മുകളിൽ ഇരിപ്പുണ്ട്, ജാ പറഞ്ഞ ഹംസുണ്ടോ താഴെ തന്നെ ഇരിപ്പുണ്ട്. കണ്ടോ?
അതിന് കാരണം
ബസുൻ കണ്ടോ, ബുസുൻ ബിഇസ ജാ അല്ലേ? ഇനി നമുക്ക് കുറച്ച് പാട്ടും കൂടെ ഇതിന്റെ കൂടെ ഉണ്ട് ഹംസിനെ പഠിപ്പിക്കുന്നത്. കണ്ടാ കണ്ട, ഹംസ് പഠിക്കാൻ ആമിനയത്ത് ആമിറ പോയി അബ്ഹായിൽ, അസദും പഠിച്ചു ഉറബും പഠിച്ചു ഇറബും പഠിച്ചു അബ്ഹായിൽ. കണ്ട, ആമിന ആമിറ അബ്ഹ അസദുൻ ഉറബുൻ ഇറബുൻ.
ആ ഇറ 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 വന്നു.
കണ്ട ഇറബുൻ വന്ന വേണ്ട, ഹംസിന്റെ താഴെ കിടക്കുമല്ലയോ? അല്ല, അലിഫിന്റെ താഴെയല്ലേ ഹംസ് കിടക്കുന്നത്?
ആ ഇറബ്
ആമിറയുടെ മേളിൽ ഹംസ് ഉണ്ടോ? ഇട്ടില്ല.
ഇല്ല.
എന്നാലും എന്ത് വേണം? ഈ ആദ്യത്തെ അക്ഷരം എന്തോന്ന് മനസ്സിലാക്കണം നമ്മൾ.
ആ ആണെന്ന്
ഹംസ എന്ന് വെക്കണം. കാരണം നമ്മൾ അള്ളാഹു എന്ന് പറയുന്നതും അൽഹംദുലില്ലാ എന്നൊക്കെ പറയുന്നത് ശരിയാവണം. എന്ത് വേണം? ഹംസ് വേണം അല്ലേ? ഇനി അടുത്ത നോക്കേ, അടുത്തൊരു പാട്ട്. അലിഫിന് മുകളിൽ ഹംസ് ഉണ്ട് കണ്ടോ? അസദ് വരുന്നു, ആ വന്നു, ഉമ്മു വരുന്നു, ഊ വന്നു, ഇബില് വരുന്നു, ഈ വന്നു, ഫർ വരുന്നു, ഇ വന്നു. കണ്ടോ? ഏ കണ്ടോ? മനസ്സിലായില്ലേ?
ഫ
ഏ ഫ ഇറുൻ ഹംസ് ഹംസ് എല്ലാ തൊണ്ടയുടെ താഴെ അറ്റത്തുനിന്ന് വരുക. നല്ലൊരു പരിശീലനം ഇത് കിട്ടുന്നത് അല്ലേ? ഓക്കെ, അലിഫും ഹംസയും. അലിഫിന് മീതെ ഹംസ വരച്ചു, ഫത്തഹ കൊടുത്തു, ആ ആ ആ എന്ന് പറഞ്ഞാൽ അലിഫിന് അതൊരു ചെറിയ ഇതെല്ലാം നമ്മുടെ കുട്ടികളുടെ പഠനത്തിന്റെ ജീവിതത്തിൽ അവന് ഹംസ് എന്ത് ചെയ്ത് മറക്കരുത്. അവിടെ പഠനത്തിന് എളുപ്പത്തിന് വേണ്ടി നമ്മൾ ഈ പറയുന്നതൊക്കെ അല്ലേ? നോക്കെ, അലിഫും ഹംസയും. അലിഫിന് മീതെ ഹംസ വരച്ചു, ഫത്തഹ കൊടുത്തു, ആ ആ ആ. അലിഫിന് മീതെ ഹംസ വരച്ചു, ലമ്മ കൊടുത്തു, ഉ ഉ ഉ. അലിഫിന് മീതെ ഹംസ വരച്ചു, കസറ കൊടുത്തു, ഇ ഇ ഇ. അലിഫിന് മീതെ ഹംസ വരച്ചു, സുക്കു കൊടുത്തു, ബ ബ ബ. കുട്ടികൾ എന്ത് ചെയ്യും? ഈ ഈണ അവർ സ്വയം ഉണ്ടാക്കിക്കൊള്ളും. നമ്മളിതൊന്ന് കാണിച്ചു കൊടുത്താൽ മതി അല്ലേ?
ഇ
ആ കണ്ട. ഇനി അടുത്ത നോക്കെ, ഹംസുണ്ടോ? അമറ പറഞ്ഞ ഹംസുണ്ടോ? ഒന്നാമത്തത് ഹംസാണ്. സഅല പറഞ്ഞ ഹംസുണ്ടോ? രണ്ടാമത്തത് ഹംസാണ്. നശ പറഞ്ഞ ഹംസുണ്ടോ? മൂന്നാമത്തത് ഹംസാണ് അല്ലേ? എന്നിട്ടോ ദാണ്ടെ ഇത് ഒരു പ്രാർത്ഥനയാണ്. കുട്ടികൾക്ക് ഒരുപാട് പാട്ട് വേണം. ഈ പാട്ടുകൾ ഒരുപാട് കവിതയിലൊക്കെ ഒരുപാട് നന്മകൾ അവരുടെ മനസ്സിലെത്തിക്കാം. ഇത് മാതാപിതാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടിയുള്ളൊരു പ്രാർത്ഥി ഒരു ഒരു പാട്ടാണ്. മാതാപിതാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടിയുള്ള ഒരു പാട്ടാണ് അല്ലേ? റഹ്മത്തേകുക റഹ്മാനേ, രക്ഷിച്ചിടുക സുബ്ഹാനേ, പോറ്റി വളർത്തിയ ഞങ്ങളുടെ മാതാപിതാക്കളായവരെ, കഷ്ടതയേറെ സഹിച്ചവര്, കർത്തവ്യങ്ങൾ ചെയ്തവര്, ഏറെ സ്നേഹം തന്നവര്, എന്നും മുത്തം തന്നവര്, അവരുടെ തെറ്റുകളെല്ലാമേ പൊറുത്തിടണമേ മന്നാനെ, അവരിലും അപ്പോൾ ഞങ്ങളിലും ദയ ചൊരിഞ്ഞിടണേ റഹ്മാനേ. ചെറിയ പ്രാർത്ഥനയും കൂടെ ആകുമ്പോൾ എന്തായി? ഏഹ് എന്നിട്ടോ നമ്മൾ ഈ ഇതിന്റെ ആ ഈ വരി കൊടുത്തേക്കുന്നുണ്ടോ, ആദരിക്കേണ്ട വചനങ്ങൾ ഉൾക്കൊള്ളുന്നത് കൊണ്ട് ഇത് ബഹുമാനത്തോടെ കൈകാര്യം ചെയ്യുക.
ബഹുമാനത്തോടെ കാര്യം.
ഇത് എന്തിനു വേണ്ടി നമ്മൾ പറയുന്നത്? കാരണം ഈ കുട്ടികൾക്ക് ആദരവും ബഹുമാനവും അതൊക്കെ നമുക്ക് കൊടുക്കണം എന്ന് പറഞ്ഞാൽ ഇന്നത്തെ കുട്ടികൾ ബുദ്ധിയിലും അറിവിലും അറിവ് നേടുന്നതിലൊക്കെ മുന്നിലാണ്. പക്ഷെ ഒരു കാര്യമുള്ള അവർക്ക് കുറവ് എന്താണ്? അദബ്.
അത്
അതുകൊണ്ട് എന്താ നമ്മൾ മനസ്സിലാക്കേണ്ടത്? ഒരുപാട് എ പ്ലസ് ഒക്കെ വായിക്കും എന്ന് പറഞ്ഞാൽ പരീക്ഷയിലൊക്കെ വിജയിക്കും, പക്ഷെ ജീവിതത്തിൽ വിജയിക്കണമെന്നില്ല. കാരണം എന്തുകൊണ്ട്? അദബില്ലെങ്കിൽ അവന് ഗുരുത്വം ഗുരു പൊരുത്തമൊക്കെ ഉള്ള മക്കളാക്കി നമ്മൾ മക്കളെ വളർത്തണം. അതിന് മാതാപിതാക്കൾ കര പ്രത്യേകം ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഉമ്മയാണ്. കണ്ടാ, ഉമ്മയാണ് ആദ്യത്തെ അധ്യാപിക.
അധ്യാപിക.
കാരണം എന്താ, ഒരു കുഞ്ഞിന് മുല കൊടുക്കുമ്പോൾ തന്നെ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട് അല്ലേ? ഒരു കുഞ്ഞിന് മുല കൊടുക്കുമ്പോൾ എന്ത് വേണം? ആദ്യമേ എന്ത് ചെയ്യണം? ഒന്നുകഴുകൂടി കൂടി കൊടുക്കണം, ഇരുന്ന് കൊടുക്കണം, പിന്നെ ബിസ്മില്ല എന്ന് പറയണം, വലത് തുടങ്ങണം അല്ലേ? ഏ അപ്പം അതേപോലെ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് പറയുന്നു ആര് കേൾക്കണം? ഈ കുഞ്ഞിന്റെ ചെവി കേൾക്കണം. അതുകൊണ്ട് ഉറച്ചു പറയണം ബിസ്മി ഹംദൊക്കെ അല്ലേ ഭക്ഷണം കഴിക്കുമ്പോൾ. അപ്പം എന്ന് പറയുന്നത് ഈ ചാർട്ടുകളൊക്കെ നമ്മുടെ മനസ്സിൽ, പ്രത്യേകിച്ച് നമ്മുടെ മദ്രസകളിൽ ഒരുപാട് ഉപകരിക്കും ഈ ചാർട്ടുകൾ അല്ലേ? ഈ ചാർട്ട് നമ്പർ എത്ര? മൂന്നാണ് അല്ലേ? അപ്പൊ ഇതേപോലെ തന്നെ വരൂ അറബി പഠിക്കാം ഈസിയായി പാട്ടിലൂടെ. കണ്ടോ? അള്ളാഹു താല തൗഫീഖ് ചെയ്യട്ടെ.
ആമീൻ.
നമ്മുടെ മക്കളെയൊക്കെ ഇരു ലോകത്ത് ഉപകരിക്കുന്ന സാലിഹ്യങ്ങളാക്കട്ടെ. ഇൽമു കൊണ്ട് അള്ളാഹു താല അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.